ശബരിമല ദ്വാരപാല ശില്പങ്ങളുടെ ഭാഗമായ പീഠം കണ്ടെത്തി. സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്നാണ് പീഠം കണ്ടെത്തിയത്. ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പരാതി നൽകിയതിൽ ദുരൂഹതയെന്നും കണ്ടെത്തൽ. സഹോദരിയുടെ വീട്ടിലേക്ക് കഴിഞ്ഞ 13-നാണ് പീഠം മാറ്റിയത്. വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ പീഠം കാണാനില്ലെന്ന പരാതി നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെയാണ് അവസാനം ഈ പീഠം കണ്ടെത്തിയത്. എത്രത്തോളം ദുരൂഹതയുണ്ട്?
KP Suresh, പീഠം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ ഈ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഈ ദുരൂഹത ആരോപിച്ച് രംഗത്ത് വരുന്നത്. ഈ സ്വർണം അതിൻ്റെ പീഠം കാണുന്നില്ല. അതായത് ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠം കൂടി ഉൾപ്പെടെ കാണാനില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നത്. തുടർന്നാണ് അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം വിജിലൻസ് അടക്കം ഈ അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്നും സ്വർണം കണ്ടെത്തിയത്. അതായത് ഈ പീഠം കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് സ്വർണ്ണപീഠം മാറ്റിയത് എന്നടക്കമുള്ള വിവരങ്ങളാണ് വരുന്നത്. കൂടുതൽ വിവരങ്ങളും കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഈ സ്പോൺസറുടെ വീട്ടിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ സ്പോൺസറുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് സ്വർണ്ണ പീഠം കണ്ടുകെട്ടിയത് എന്നാണ് ഏറ്റവും പൊതുവായിട്ട് അറിയപ്പെടുന്നത്.
പ്രശാന്ത്, ആദ്യഘട്ടത്തിൽ തന്നെ ദേവസ്വം ബോർഡ് അധികൃതരുടെ വീഴ്ച, ബന്ധപ്പെട്ടവരുടെ വീഴ്ച, സർക്കാരിന്റെ അനാസ്ഥ, ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് സാധൂകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
തീർച്ചയായും KP, അങ്ങനെ തന്നെ വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ വീഴ്ച, ഈ സ്വർണ്ണപ്പാളി അടക്കം ഇളക്കി മാറ്റിയതിലടക്കമുണ്ടായിരുന്ന വീഴ്ച നിലനിന്നിരുന്നു. സ്വർണം കുറവ് വന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സ്വർണ്ണപീഠം കൂടി കാണാതായി, അല്ലെങ്കിൽ സ്വർണ്ണപീഠം കൂടി കാണാതായി ഉണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി ഈ സ്പോൺസറുടെ ഭാഗത്ത് നിന്ന് വന്നത്. അതിന് പിന്നാലെ തുടർന്ന് അന്വേഷണം അടക്കം നടക്കുകയും ചെയ്തു. ഇതിൽ എന്താണ് സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാൻ ഇതുവരെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അധികൃതരോ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല, പ്രതികരണങ്ങൾ നടത്തിയിട്ടുമില്ല. ഇതിൽ അടിമുടി ദുരൂഹതയാണ് നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്താണ് ഇതിൽ കൃത്യമായിട്ടൊരു വിവരം ലഭിക്കണമെങ്കിൽ ഇനി ദേവസ്വം ബോർഡിന്റെ അധികൃതരോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അതുമായി ബന്ധപ്പെട്ടവരോ ഒരു വിശദീകരണം നൽകുന്നു എങ്കിൽ മാത്രമേ ഇതിനിടയിൽ എന്താണ് ഈ പീഠം കാണാതായതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും അതോടൊപ്പം തന്നെ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നതൊരു കൃത്യമായിട്ടൊരു വ്യക്തത വരുത്തുവാൻ കഴിയുള്ളൂ. എന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളി കാണാതായത് മുതൽ തുടങ്ങുന്നതാണ് വിവാദം. അതും ആരെയും അറിയിക്കാതെ തന്നെ ഇളക്കി മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആചാരവും അനുഷ്ഠാനവും ഒക്കെ ലംഘിച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അത് കേടുപാടുകൾ സംഭവിച്ചു എന്നതടക്കമുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇളക്കി മാറ്റിയതെങ്കിൽ അതിനോട് ചേർന്ന് അനുബന്ധമായിട്ടാണ് ഇത്തരത്തിൽ ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠം കൂടി ഉണ്ട് എന്നൊരു വെളിപ്പെടുത്തൽ കൂടി സ്പോൺസറുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതിനുശേഷം ആദ്യം ഇത് ഇത്തരത്തിൽ 2019 ഈ ദ്വാരപാലക ശില്പത്തിന് കേടുപാടുകൾ സംഭവിച്ച ശില്പത്തിൻ്റെ പുനർ നവീകരണം, അതായത് സ്വർണം പൂശുന്ന അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നീക്കുപോക്ക് നടക്കുന്നത്. ആ സമയത്ത് കോവിഡ് കാലമായതുകൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ട് ഇതിൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതുമില്ല. അതിന് പിന്നാലെ ഈ ദ്വാരപാലക ശില്പത്തിൽ ആ ശില്പം ഈ സ്പോൺസർ ചെയ്ത സമയത്തുണ്ടായിരുന്ന ശില്പത്തിന് ചില ദ്വാരപാലക ശില്പം സ്ഥാപിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ ശില്പത്തിൻ്റെ വലിപ്പവുമായി ബന്ധപ്പെട്ട, ശില്പത്തിൻ്റെ വലിപ്പവും ദ്വാരപാലകൻ്റെ പീഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം വലിപ്പവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്നും ദേവസ്വം ബോർഡ് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പീഠം എങ്ങനെ കാണാതെ പോയി എന്നതും അതെങ്ങനെ സ്പോൺസറുടെ കയ്യിലെത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വ്യക്തമാക്കേണ്ടത് ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ സ്പോൺസറും അടക്കമുള്ളവരാണ് കൂടുതൽ ബന്ധപ്പെട്ട വ്യക്തതകൾ വരുത്തേണ്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു വലിയ ദുരൂഹമായിട്ട് തന്നെ തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിൻ്റെ പരിശോധനയിൽ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസിൻ്റെ പരിശോധനയിലാണ് സ്വർണ്ണപ്പാളി കണ്ടുകിട്ടിയത് എന്ന് ആണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നൊരു വിശദീകരണമായിട്ട് വന്നിരിക്കുന്ന വിവരം പുറത്ത് വരുന്നത് എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റു ദുരൂഹതകളൊന്നും ഈ കേസിൽ നീങ്ങുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട അടിമുടി ദുരൂഹത തുടരുകയാണ്. അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ വീഴ്ചകൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ പ്രതികരണങ്ങൾ നൽകുവാൻ കഴിഞ്ഞില്ല. കോടതിയെ പോലും ബോധിപ്പിക്കുവാൻ കൃത്യമായ രീതിയിൽ ബോധിപ്പിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ നേരത്തെ നിലനിന്നിരുന്നു.
യെസ്, എല്ലാം പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ അടിമുടി ദുരൂഹതയാണ്. ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ഈ പീഠം ഒടുവിൽ കണ്ടെത്തിയത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്നാണ് ഈ പീഠം കണ്ടെത്തിയത്. ദേവസ്വത്തിന്റെ സർക്കാർ സംവിധാനങ്ങളുടെ വലിയ വീഴ്ചയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. വിശദാംശങ്ങളാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകിയത്.